മുഖ്യമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി വീണ്ടും മൈക്ക്.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
തലയോലപ്പറമ്പിലെ തെരഞ്ഞെടുപ്പ് യോഗമാണ് മുഖ്യമന്ത്രിയും മൈക്കും തമ്മിലുള്ള പിണക്കത്തിന് വേദിയായത്.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ രണ്ട് തവണയാണ് മൈക്കും പവറും ആംപ്ലിഫയറും പണിമുടക്കിയത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആകെ പ്രശ്നങ്ങളാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
എനിക്കാണെങ്കി ആകെ പൊളിഞ്ഞിട്ട് പിന്നെ എന്റെ ആവശ്യമായി പോയി.
മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് ക്ഷണിച്ചു. ഒരു വാക്ക് പറഞ്ഞ് മൈക്കടുപ്പിച്ചപ്പോൾ അടർന്നു വീണു.
സ്വാഭാവികം.
നേതാക്കൾ ചുറ്റും കൂടി. അഞ്ച് മിനിറ്റിനുള്ളിൽ പ്രശ്നം പരിഹരിച്ച് മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങി.
എനിക്ക് എനിക്ക് അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
മതനിരപേക്ഷതയും ഇലക്ട്രൽ ബോണ്ടും ഇ ഡിയും ഒക്കെ പരാമർശിച്ച പ്രസംഗം അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ വീണ്ടും പ്രതിസന്ധി. ആംപ്ലിഫയറിന്റെ പവർ പ്ലഗിൽ നിന്ന് തീയും പുകയും ഉയർന്നു.
മേലിവിടെ കണ്ടുപോയാൽ മൈക്കിന്റെ സ്റ്റാർട്ട് എടുത്ത് തലക്കെട്ടി അടിക്കും.
പ്രസംഗം കേട്ടിരുന്ന അണികൾ പരിഭ്രാന്തരായി.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
നീ ആരാ?
അദ്ദേഹത്തിന്റെ കമ്പനി കോൺഗ്രസിന്റെ
ഇനി നീ എങ്ങാനും
ഞാനോ?
തൊട്ടടുത്തുണ്ടായിരുന്ന ജോസ് കെ മാണിയോട് ആകെ പ്രശ്നങ്ങളാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കമന്റ്.
മുതലാളി തള്ളി തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയതാ ഇതിങ്ങനെയൊക്കെ അവസാനിക്കുന്നു.
പിന്നെ എല്ലാം ശരിയായോ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രി വീണ്ടും പ്രസംഗം തുടങ്ങി.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഏ, ദീർഘിപ്പിച്ചോളൂ. എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.